തലസ്ഥാനത്തെ വികസന കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്തുവെന്ന് തിരുവനന്തപുരം മേയർ വി വി രാജേഷ്. വികസന പ്രവർത്തനങ്ങൾക്ക് മുൻ മുഖ്യമന്ത്രിയുടെ പിന്തുണ ഉണ്ടാകുമെന്ന് അറിയിച്ചതായും മേയർ വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റിലെത്തി മേയർ വി വി രാജേഷും ഡെപ്യൂട്ടി മേയർ ആശാനാഥ് GSഉം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
മേയറായതിനു ശേഷം ആദ്യമായിട്ട് ഞാൻ ഡെപ്യൂട്ടി മേയർ ഞാനും അദ്ദേഹത്തെ കാണുകയാണ്. അപ്പോൾ ജനറലായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയും വികസന കാര്യങ്ങളിലുള്ള ഒരു പിന്തുണ സഹകരണമാണ് ആവശ്യപ്പെട്ടത്. ഇനി ആദ്യത്തെ കൗൺസിൽ യോഗമൊക്കെ കഴിഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളും ചർച്ച ചെയ്ത് ഏതൊക്കെ ഘട്ടത്തിലാണ് സംസ്ഥാന സർക്കാരുമായി സംസാരിക്കേണ്ടതെന്നുള്ള സമയത്ത് തദ്ദേശ മന്ത്രിയുമായിട്ടാണെങ്കിൽ അക്കാര്യങ്ങൾ അദ്ദേഹവുമായി, മുഖ്യമന്ത്രിയെ കാണേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാണും. അത് അടുത്തൊരു ഘട്ടത്തിലായിരിക്കും. സ്വാഭാവികമായിട്ട് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു കേന്ദ്ര സർക്കാരിൻ്റെയും വിവിധ പദ്ധതികളുണ്ട്, ആ പദ്ധതികളൊക്കെ തന്നെ നേടിയെടുക്കുവാനുള്ള പരിശ്രമം അത് ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണയാണ് അതിനുണ്ടായിട്ടുള്ളത്. പിന്നെ സംസ്ഥാന സർക്കാർ ചെയ്തു തരേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അക്കാര്യങ്ങളിൽ ഞങ്ങൾ നല്ല പിന്തുണയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം പോസിറ്റീവായിരുന്നു.